ഹാപ്പിനെസ് ഫെസ്റ്റിവലിലോട്ട് കടന്നു വരുമ്പോൾ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഈ വെർച്വൽ റിയാലിറ്റി എന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് മറ്റു സ്ഥലത്തൊന്നും പോവാതെ ഇനിയിപ്പം തളിപ്പറമ്പിൽ ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ വന്നാൽ കുമരകം, ആ, തേക്കടി തുടങ്ങിയ സ്ഥലങ്ങളിൽ പോയൊരു ഫീൽ കിട്ടും. അപ്പം അതാണ് ഇപ്പം ഇവിടുത്തെ കൂട്ടുകാർ, ഇവിടുത്തെ വെർച്വൽ കൗണ്ടറിലെ ആൾക്കാർ നമുക്ക് കാണിച്ചു തരുന്നത്.
ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ വിർച്വൽ റിയാലിറ്റിയുടെ സ്റ്റാൾ തന്നെയാണ് ആദ്യം കാണുക. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ തേക്കടി, കോവളം, കുമരകം തുടങ്ങിയ സ്ഥലങ്ങളിലെ മനോഹര കാഴ്ചകൾ വിർച്വൽ റിയാലിറ്റിയിലൂടെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അവിടേക്ക് പോകാതെ തന്നെ അവിടെ എത്തിയ പ്രതീതിയാണ് വിർച്വൽ റിയാലിറ്റി നൽകുന്നത്.
ഇതെന്ന് പറയുന്നത് കേരളത്തിലെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസസിന്റെ വീഡിയോസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. തേക്കടി, കോവളം, കുമരകം പോലുള്ള സ്ഥലത്തിന്റെ കുറച്ച് വീഡിയോസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നോക്കുന്ന ആൾക്ക് അവിടെ നേരിട്ട് ചെന്ന് കാണുന്നൊരു ഫീലാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അവർക്ക് തന്നെ ഇത് കാണുമ്പോൾ ഒരു കൗതുകമാണ്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഇത്.
ഇപ്പോൾ പുതിയ ആൾക്കാർ, അതായത് നമ്മുടെ നാട്ടിലുള്ളവർ ഉള്ളവർ അധികം വെർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ അവരുടെ ഒപ്പീനിയൻ എന്തൊക്കെയായിരുന്നു? അവർ ഹാപ്പി ആയിരുന്നോ, സാറ്റിസ്ഫൈഡ് ആയിരുന്നോ?
അതെ, കൂടുതൽ ആൾ ഇവിടെ വന്ന് ഇത് കണ്ടുപോയ കൂടുതൽ ആൾക്കാരും നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അവർക്ക് തന്നെ ഭയങ്കര ഒരു കൗതുകമായിരുന്നു. ആദ്യമായിട്ടാണ് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ വന്നിട്ട് എന്താ പറയുക, ഈ സാധനമൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഇതാണ്, എന്താണ് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് വേഗം ഓടി വന്ന് കണ്ടിട്ട് പോകുന്നവർക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു. പിന്നെ അവർ പോവാത്ത ഒരുപാട് സ്ഥലങ്ങളൊക്കെ ആയിരുന്നല്ലോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അവിടെ പോകാൻ പറ്റി, അവർ ഒന്ന് കാണാൻ പറ്റി, ഒരു നേരിട്ട് കാണുന്നൊരു അനുഭൂതിയാണ് അവർക്ക് ഉണ്ടാകുന്നത്. അത് കാണാൻ പറ്റി എന്നുള്ള ഒരു ഇതിൽ എല്ലാവരും നല്ല സന്തോഷം തന്നെയായിരുന്നു.
എന്താണ് സംഭവമെന്നറിയാതെയാണ് പലരും സ്റ്റാളിലേക്കെത്തുന്നത്. എന്നാൽ കണ്ടുകഴിഞ്ഞ എല്ലാവരും സംഗതി സൂപ്പറാണെന്നാണ് പറയുന്നത്.
നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി.
ഇങ്ങനെ നമ്മളിതിൽ വെർച്വൽ റിയാലിറ്റിയൂടെ കാണുമ്പം കുമരകം, കോവളം, തേക്കടി അതുപോലെ അതിലെ കൂടിയൊക്കെ പോയൊരു ഫീൽ കിട്ടിയോ?
ആ.
നന്നായിരുന്നു.
നന്നായി, എക്സലന്റ്, എനിക്കിഷ്ടമായി.
നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ത്രീ ഡി വെർച്വൽ റിയാലിറ്റി കാണാൻ പറ്റും.
സൗജന്യമായാണ് വെർച്വൽ റിയാലിറ്റിയുടെ നവ്യാനുഭവം ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ജനങ്ങൾക്ക് പകർന്നു നൽകുന്നത്.